അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മിൽ കൂടുതൽ ആളുകളും സോഷ്യൽ മീഡിയ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. പലപ്പോഴും ഒരുപാട് സമയം അതിനുവേണ്ടി വിനിയോഗിക്കുന്നവരാണ്. പക്ഷേ ഈ ഉപയോഗിക്കുന്ന സമയത്തിലൂടെ നമുക്ക് ഒരുപാട് സമ്പാദ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും, ഒരുപാട് പ്രതിഫലം കരസ്ഥമാക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ലു അജ്രി ഫാഇലിഹി. ആരെങ്കിലും ഒരാള് ഖൈറായ, നന്മയായ നല്ല ഒരു കാര്യം മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുത്താൽ അത് പ്രവർത്തിക്കുന്ന ആൾക്ക് കിട്ടുന്ന പ്രതിഫലം അതേ പ്രതിഫലം ഈ അറിയിച്ചു കൊടുത്ത ആൾക്ക് കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഒരു ഹദീസിന്റെ ക്ലാസ് അല്ലെങ്കിൽ ഒരു നന്മ മറ്റുള്ളവരിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുമ്പോൾ, അത്തരം നന്മകൾക്ക് പ്രോത്സാഹനം കൊടുക്കുമ്പോൾ അതിലൂടെ വലിയ സമ്പാദ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഒരുപക്ഷെ നമ്മൾ ഒരാൾക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുത്ത കാര്യം അയാൾ മറ്റൊരാൾക്ക് എത്തിച്ചു കൊടുക്കുന്നു, അയാൾ മറ്റൊരാൾക്ക് എത്തിച്ചു കൊടുക്കുന്നു, അയാൾ വേറെ 100 ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നു, അയാൾ മറ്റായിരം ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ എത്ര ആളുകളിലേക്ക് നാം ഈ അറിയിച്ചു കൊടുത്ത നന്മ എത്തുന്നുണ്ടോ, അതനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നുണ്ടോ, അതിന്റെയൊക്കെ പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെന്ന് ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നന്മയുള്ള കാര്യങ്ങൾ അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം, അറിയിച്ചു കൊടുക്കണം. അവരാ നന്മ പ്രവർത്തിക്കട്ടെ. അതിലൂടെ നമുക്ക് വലിയൊരു സമ്പാദ്യം, ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന വലിയൊരു സമ്പാദ്യം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, തിന്മയും അതുപോലെയാണ്. നാം തിന്മക്കേതെങ്കിലും വിധത്തിലുള്ള സഹായം ചെയ്തു കൊടുത്താല്, തിന്മയായ തെറ്റായ ഒരു കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്താല് അതിന്റെ തിന്മയുടെ തിക്താനുഭവങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടി വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അആന അലാ മഅസിയത്തിൻ വലൗ ബിശത്രി കലിമത്തിൻ കാന ശരീകം ഫീഹ. ആരെങ്കിലും ഒരാള് ഒരു കുറ്റകരമായ ഒരു മഅസിയത്തില്, ഒരു തിന്മയില് ഏതെങ്കിലും വിധത്തിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്താല് കാന ശരീകം ഫീഹ, അവനാ തിന്മയിൽ പങ്കുകാരനാണ്, അവനാ കുറ്റത്തില് പങ്കുകാരനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചുവെങ്കിൽ ഈ കാലഘട്ടത്തിൽ പ്രത്യേകം നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഒരു തിന്മയായ ഒരു വീഡിയോ അല്ലെങ്കിൽ തിന്മയായ ഒരു കാര്യം, തെറ്റായ ഒരു കാര്യം, ഉറപ്പില്ലാത്തൊരു കാര്യം, മറ്റുള്ളവരെ കുറ്റം പറയുന്നത്, അത് മറ്റുള്ളവരിലേക്ക് നമ്മൾ അറിയിച്ചു കൊടുക്കുമ്പോൾ, മറ്റുള്ളവരിലേക്ക് നമ്മൾ ആ കാര്യങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുമ്പോൾ ആരൊക്കെ ഈ തിന്മകൾ കാണുന്നുണ്ടോ, ആരൊക്കെ ഈ തിന്മകൾ അറിയുന്നുണ്ടോ, അതിന്റെയൊക്കെ തെറ്റുകളിൽ ഞാനും ഒരു പങ്കുകാരനാകുമെന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളോട് ഞാൻ പറയുന്നു, തെറ്റായ ഒരു വീഡിയോക്കും കുറ്റകരമായ ഒരു കാര്യങ്ങൾക്കും നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു ഷെയറോ ഒരു ലൈക്കോ ഒന്നും ഉണ്ടാകരുത്. കാരണം അത് നമ്മുടെ ജീവിതത്തിൽ തിന്മ വന്നു ചേരാനുള്ള ഹേതുകമാകും, കാരണമാകും. അതുകൊണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെ പ്രത്യേകം ശ്രദ്ധിക്കുക. നന്മകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്ത് ഒരുപാട് സമ്പാദിക്കാനുള്ള സുവർണാവസരം നമ്മുടെ മുമ്പിലുണ്ട്. അത് പരമാവധി ഉപയോഗപ്പെടുത്തുക. ഒരു തിന്മക്കും ഒരു തെറ്റായ സ്റ്റാറ്റസിനും അടിയിൽ ലൈക്ക് അടിക്കരുത്, അതിൽ കമന്റ് ഇട്ട് പോകരുത്. അതിനൊരു വിധത്തിലുള്ള പ്രോത്സാഹനവും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വലൗ ബിശത്രി കലിമ, ഒരു കലിമത്തിന്റെ ഭാഗം കൊണ്ടാണെങ്കിലും ഒരു തിന്മക്ക് സഹായം ചെയ്താല് അതിൽ നാം പങ്കുകാരായി പോകും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. തിന്മയിൽ നിന്നകന്ന് നന്മയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.